രാധി രാഗിണിയില്ലേ ജോഡി? നമ്മൾ ടീ ക്ലാസ് ഏതെല്ലോ ക്ലാസ്സിലേക്കാക്കിയില്ലേ ടീച്ചേഴ്സിന്റെ കഷ്ണങ്ങൾ. അപ്പൊ നമ്മൾ ഏടുന്ന ഏടെല്ലോ ഏതെല്ലോ ക്ലാസ്സിലേക്ക് നമുക്കൊരു ക്ലാസ് പറയാറില്ല. സുജാതി ഞാനും
തടിയെ മെലിഞ്ഞോളൂ.
വാസനിയെല്ലാം രണ്ടരയിലാവുമ്പോ ചിലപ്പോ.
അല്ല,
ഇതാരാ?
ഷാദി പിന്നെ ഗ്രൂപ്പിലിട്ട് വീഡിയോ നോക്കാട്ടാ.
അ-
ഇവിടെ കൊണ്ടാക്കിയിട്ട് അവർ പോയത്. ആ ആ ആ വിളിക്കാം, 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 വിളിച്ചോണ്ടിരിക്കാം.
പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. ഗ്ലാസ് വിട്ട്
അത് കണ്ടിട്ടില്ല.
ആ, ഞാൻ ഇത് കയ്യിൽ
ഇത് എടുത്തിട്ട് തുറന്നു വെച്ചിട്ടിരുന്നോ?
ഇന്ദിരേനെ കിട്ടീനാ?
ഞാൻ തുടങ്ങിയില്ല അല്ലേ?
6 കൊല്ലായി, 6 കൊല്ലായില്ലേ? എന്നിട്ട് എത്ര
പിന്നെ കൊറോണ.
അതിൽ കണ്ടതാണ് ഇപ്പൊ അമ്പലത്തിൽ ആശാനെ കണ്ടത്, വസന്തനെ കണ്ടത്. നമ്മളാരെയും കാണാത്താണ്. അല്ല, വസന്തേനെയും
ഒരുവിധം ഇങ്ങനെ പോകുന്നു പോരെ?
ഇതൊന്നല്ല, അവള് വലിയ ബിസിനസ്. മറ്റേ ഇതെല്ലാം എന്താണ്?
എന്റെ വീട്ടിൽ നിന്ന് നേരെ ബാക്ക്.
അത്
എല്ലാ വർഷവും റിന്യൂ ചെയ്ത് ചെയ്ത് 7 വർഷം അവിടെ ചെയ്തു. പിന്നെ കണ്ണൂർ KVയിൽ പോയി 2 വർഷം ചെയ്തു. അതിനുശേഷം വീട്ടിലിരിക്കുമ്പോൾ തോന്നി, ആ ഒന്ന് ശ്രമിച്ചാലോ, ഇനിയിപ്പം പഠിപ്പിന്റെ കാര്യമേ വിട്ടതായിരുന്നു. അതിനുശേഷം ഞാൻ ഡിഗ്രി
പച്ചമാങ്ങേന്റെ അകത്ത് ഒരു കഷ്ണം നാരങ്ങ ഉറ്റിക്കുക, ഉപ്പ്, പഞ്ചസാര.
എനിക്ക് പൈസ ഒന്നും വേണ്ട. പിന്നെ ഈത്തപ്പഴം, ഈത്തപ്പഴം നമ്മൾ കുരുവെള്ളം എടുക്കുക, കഴുകുക. എന്നിട്ട് തേങ്ങാപ്പാൽ ഒന്നാം പാൽ നല്ലോണം അരക്കുക. നല്ലോണം അരച്ചിട്ടാകുമ്പോൾ അതിനകത്ത് പിന്നെ അതിനകത്ത് ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുക്കുക, കുറച്ച്, അധികം വേണ്ട. ഇത് അരച്ചെടുത്തിട്ടാകുമ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായി. ഏലക്കായി വേണ്ട. അപ്പോൾ അത് ഒന്നാം പാൽ ചെറുങ്ങനെ അരച്ചിട്ട് ഇതൊന്ന് ചൂടുക ആക്കുക. അപ്പോൾ ഈ ബീട്രൂട്ട് ജ്യൂസ് ആക്കുക. പായസമായി, പക്ഷെ കുറച്ചൊന്ന് വെക്കണേ. അപ്പോൾ ഇത് തന്നെ ഇത് മധുരം വേറെ ഇല്ല, ഈത്തപ്പഴത്തിന്റെ മധുരം മാത്രമായി. പിന്നെ പാല്, തേങ്ങാപ്പാൽ, ഏലക്കായ, ഏലക്കായി ആ വേണം കിട്ടും. അതാ അത്ര ശരിക്കും കുറേ ഇപ്പം കുറച്ച് അല്ലാത്തത്. ആ ഈത്തപ്പഴം പാലിന് അരക്കണേ, നല്ലോണം അരക്കുക. തേങ്ങാപ്പാൽ കഴുകി അതിന്റെ ഇതെല്ലാം ചേറെല്ലാം കഴിഞ്ഞതിന് ശേഷം കഷ്ണാക്കിയിട്ട് ഒന്നിക്കില് വേവിച്ച് ആ കുറച്ച് വെള്ളത്തിലിട്ട് കഴുകിയാൽ മതി.
കഴുകേണ്ടി വരും അല്ലേ?
പിന്നെ ഒന്നിക്കില് പിന്നെ അത് വേവിച്ചിട്ട് മിക്സി നരക്കാം, അത് ഒന്നാം പാലില്. ഇല്ലെങ്കിൽ പച്ചന്നെ അരക്കാം. പച്ചന്നെ അരച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിക്കുക. അത് തിളപ്പിക്കുമ്പോൾ ഒന്നാം പാല് തിളപ്പിച്ച് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ഒഴിക്കുക. പിന്നെ ആ ഇതന്നെ, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം പൊടിച്ചിടുക.
അതും ഒരു വേവിക്കാത്ത പായസം.
നല്ല, അല്ല, അത് വേവിച്ചാണ്.
അതിന് മധുരം നേരം.
ആകെ ഉള്ളത് ഷുഗറാണ്. ചാ.
ചാ ചാ നിങ്ങോട്ട് ചാ വേഗം.
ചന്ത.
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ
പിന്നെന്നുള്ളിൽ പൂക്കാലം.
ഞാൻ കുറേ
പഴമ്പാട്ടിൽ മുങ്ങി
വാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്റെ പുള്ളോർ കുടം പോലെ തേങ്ങി.
നാനാ കുന്നിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ.
അതെങ്ങനെയോ അത് പാടി, അത് പാടി.
ഇല്ല ഇല്ല, അത് പാടില്ല.
ഇവിടെ പാടില്ല. ഇതല്ലേ?
ഒരു തിരുമുറ്റത്തിൽ
എല്ലാവരും മൊബൈലിൽ.
പിന്നെ
പിന്നെ
കോൺവെന്റിന്റെ അടി തന്നെയാ? കോൺവെന്റിന്റെ അടി തന്നെയാ?
ഇങ്ങോട്ട് നോക്കി ചിരിക്കുമല്ലേ?
ഇതാ ഡീക്കാരെല്ലാം നിന്നേ. ഡീക്കാര് നിന്നോ?
ഡി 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 നിന്നോ.
അപ്പൊ നേരത്തെ ഡീന്നും പറഞ്ഞു നിന്ന്.
രണ്ടാണും ഒരു പെണ്ണും. നേരത്തെ എല്ലാവർക്കും രണ്ടാണോ, രണ്ട് മക്കളേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഇതാ ഒരാൾ വന്നിട്ട് ഞാൻ വിചാരിച്ചു രണ്ടാണും ഒരു പെണ്ണും. എന്നാ പിന്നെ അടുത്ത ആരെങ്കിലും നോക്കിക്കോളെ.